Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലക്ഷ്മി ഭക്ഷണം കഴിക്കാതെയും ചായ കുടിക്കാതെയും ഒക്കെ അതിൽ നടക്കുന്നത് കാണുമ്പോൾ എല്ലാവരും നിർബന്ധിക്കുക ലക്ഷ്മിയോട് ഫുഡ് കഴിക്കാൻ. ലക്ഷ്മിക്ക് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ അർജുൻ പറഞ്ഞു, എന്താ ചെറിയമ്മായി ഇത് വന്ന് ഫുഡ് കഴിക്കുമെന്നും പറഞ്ഞ് അർജുൻ നിർബന്ധിച്ചു. പക്ഷേ കഴിക്കാനൊന്നും നമ്മുടെ ലക്ഷ്മി തയ്യാറായില്ല. ആ സമയത്ത് നന്ദയുടെയും ഗൗതത്തിൻ്റെയും കാര്യങ്ങൾ പറഞ്ഞ് ഇവരെല്ലാവരും, അതായത് മോഹിനിയും പിങ്കിയും എല്ലാവരും കൂടി ഇങ്ങനെ ശവത്തിൽ കുത്തുന്നത് പോലെ ഇട്ട് ഇങ്ങനെ കുത്തി കുത്തി പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അർജുൻ ദേഷ്യം വന്നു. അർജുൻ പിങ്കിയോടല്ലേ ആ ഒരു ദേഷ്യം തീർക്കേണ്ടത്. അർജുൻ അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്തു. പിങ്കിയോട് ശരിക്കും നാലെണ്ണം പറഞ്ഞു. ദേ പിങ്കി, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നീ ഇടപെടാൻ നിൽക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. അല്ല, ഇവിടെ നടന്നൊരു കാര്യം, ആ കാര്യത്തിൻ്റെ പേരിലാണല്ലോ ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ അത് ആർക്കൊക്കെ വേദനയാക്കും, ആർക്കൊക്കെ എന്തൊക്കെ സംഭവിക്കുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീയായിട്ടിനി ഇവിടെ ആർക്കും ഒരു വിഷമം ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കരുതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ പറയാം. അപ്പം അർജുനൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ പിങ്കിക്ക് അങ്ങ് അത്ര ദഹിച്ചില്ല. ഈ സമയത്ത് ഗൗതം താഴേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ ഗൗതം താഴേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ നന്ദ ഇത്രയും നേരമായിട്ട് കണ്ടിട്ടില്ല. അപ്പം നന്ദ ഇല്ല, ഗൗതം മാത്രമാണ് ഇറങ്ങി വന്നത്. അപ്പോൾ ഗൗതത്തിനോട് ലക്ഷ്മി ചോദിച്ചു, മോനെ അവളെവിടെ, നന്ദമോൾ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പം എനിക്കറിയില്ല എന്ന് പറഞ്ഞു. നീ എന്തൊക്കെയാ ഈ പറയുന്നേ, നിനക്കറിയില്ലെന്നോ? നിന്റെ കൂടെ മുറിയിലായിരുന്നില്ലേ അവള്? അപ്പോൾ എൻ്റെ മുറിയിൽ എപ്പോഴും ഉണ്ടായിരുന്നവളാണല്ലോ കഴിഞ്ഞ ദിവസം ജനൽ വഴി പുറത്ത് ചാടിയത്. അങ്ങനെയുള്ളവരുടെ കാര്യങ്ങളൊന്നും ഞാൻ അന്വേഷിക്കാറില്ലെന്നും പറഞ്ഞുകൊണ്ട് ഈ ഗൗതം ഇങ്ങനെ പറഞ്ഞു. എടാ, ആ പ്രശ്നം അവിടം കൊണ്ട് തീർന്നു പോയില്ലേ, പിന്നെ എന്തിനാ നീ വീണ്ടും വീണ്ടും അതിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം, അതും പറഞ്ഞിങ്ങനെ എന്തിനാ വീണ്ടും വീണ്ടും ഇങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പിങ്കിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. പിങ്കി അന്നേരം ഹാ അല്ലെങ്കിലും നന്ദ എന്തെങ്കിലും പറഞ്ഞാൽ ചെറിയമ്മയ്ക്ക് അത് വിഷമാകും. നന്ദ എന്ത് കാണിച്ചാലും ചെറിയമ്മായിക്ക് അതെല്ലാം ശരിയാ, ബാക്കിയുള്ളവരെല്ലാവരും ഇവിടെ കാണിക്കുന്നതെല്ലാം തെറ്റും. ഗൗതത്തിൻ്റെ വാക്ക് ധിക്കരിച്ച് ഗൗതത്തിനോട് മര്യാദകേട് കാണിച്ച് എല്ലാം കാട്ടിവെച്ച നന്ദയ്ക്ക് ഇപ്പോഴും ഗുഡ് സർട്ടിഫിക്കറ്റ്, മറ്റുള്ളവർക്കെല്ലാവോ ബാഡ് സർട്ടിഫിക്കറ്റും എന്നും പറഞ്ഞ് പിങ്കി പറഞ്ഞപ്പോൾ പിങ്കി നിന്നോടാ പറഞ്ഞത് ഇതിനെപ്പറ്റി മിണ്ടരുത് എന്ന്. എന്നിട്ട് അർജുൻ എഴുന്നേറ്റ് ഗൗതത്തിനോട് ചോദിച്ചു, ഗൗതമേട്ടാ നന്ദ എവിടെ? ഗൗതമേട്ടനോട് ഞാൻ കാര്യം പറഞ്ഞതല്ലേ, നന്ദ ചെയ്തതിൽ ഒരു തെറ്റുമില്ല, നന്ദയുടെ ഭാഗത്താണ് ഫുൾ ശരിയും എന്ന് പറയുമ്പോൾ നീ അത് വിശ്വസിച്ച് അവള് അവളുടെ കൂടെ നിന്നു. പക്ഷേ നന്ദ ചെയ്ത തെറ്റിന് ഒരിക്കലും ഞാൻ മാപ്പ് കൊടുക്കില്ല എന്ന് നമ്മുടെ ഗൗതം പറയാം. നന്ദ എന്ത് തെറ്റ് ചെയ്തിട്ടാണെന്ന് ചോദിച്ചപ്പം അർജുൻ അർജുൻ എന്തിനാ ഗൗതത്തിനെ വെറുതെ ബ്രെയിൻ വാഷ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതെന്ന് ചോദിച്ചപ്പം നീ മിണ്ടി പോകരുത്, നീ ഒറ്റ ഒരുത്തിയാണ് ഇതിനെല്ലാം കാരണമെന്നും പറഞ്ഞുകൊണ്ട് അർജുനങ്ങ് എറിച്ചു കുത്തി പിങ്കിയുടെ അടുത്തേക്ക് ചെന്നില്ലേ. ഞാനോ ഞാനങ്ങനെ കാരണമാകാനാണെന്ന് ചോദിച്ചപ്പം അതെ, നീ തന്നെയാണ് എല്ലാത്തിനും കാരണക്കാരി. ആരോടും ഒരഭിപ്രായവും ചോദിക്കാതെ തന്നിഷ്ടത്തിന് സ്വന്തം ഇഷ്ടത്തിന് നീയല്ലേ ആ പാർട്ടി അറേഞ്ച് ചെയ്തത്, ആ പാർട്ടി നടത്താൻ നിനക്കായിരുന്നില്ലേ ധൃതി കൂടുതലെന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ പിങ്കിയെ തന്നെ നോക്കുക. ഓഹോ, അപ്പൊ ഇപ്പൊ കുറ്റം മുഴുവൻ എൻ്റെ തലയിലായോ എന്ന് പിങ്കി ചോദിച്ചപ്പം അതെ, നിന്റെ തലയിൽ തന്നെയാ. ഈ കുടുംബത്തിലുള്ള മറ്റുള്ളവരോട് ആരോടെങ്കിലും അവരുടെ സാഹചര്യങ്ങളോ അവരുടെ സമയമോ നീ ചോദിച്ചോ? ഇല്ലല്ലോ. നിന്റെ തന്നിഷ്ടത്തിന് നിന്റെ സൗകര്യം നോക്കി നിന്റെ ഇഷ്ടം നടപ്പിലാക്കാൻ വേണ്ടി നീ നടത്തിയ ഒരു പാർട്ടി, ആ ഒരൊറ്റ കാരണത്താലാണ് ഇന്ന് ഇത്രയും പ്രശ്നങ്ങൾ ഈ വീട്ടിലുണ്ടായത്. ഈ വീട്ടിലെ ഏട്ടനെയും നന്ദയെയും തമ്മിൽ തല്ലിക്കാനുള്ള നിന്റെ പ്ലാനിങ് അല്ലായിരുന്നു അതെന്ന് ചോദിച്ചു.
അപ്പോഴേക്കും പിങ്കി ഭയങ്കരമായിട്ട് ഇങ്ങനെ ഷൗട്ട് ചെയ്ത് സംസാരിക്കാം. അപ്പോൾ അർജുൻ പറഞ്ഞു മിണ്ടി പോകരുതെന്ന്. അങ്ങനെ എന്താ പറയുന്നത്, പിങ്കിയുടെ തലക്കെട്ട് തന്നെ കൊടുത്തു എന്ന് തന്നെ പറയാം. പിങ്കി അടിച്ചിരുത്തി അവിടെ നമ്മുടെ അർജുൻ. ഒരു ഭർത്താവിൻ്റെ പവർ എന്താണെന്ന് ഇപ്പോഴാണ് നമ്മുടെ പിങ്കി മനസ്സിലാക്കുന്നത്. മനസ്സിലാക്കാൻ പോയിട്ടേ തുടങ്ങിയിട്ടേ ഉള്ളൂ. അങ്ങ് പോകെ പോകെ എല്ലാം മനസ്സിലാകുമല്ലോ. പിങ്കിക്ക് പിന്നെ നാവിൽ നിന്നൊരു അക്ഷരം പോലും ഉരിയാടേണ്ടി വന്നില്ല. ആ മൂലയ്ക്ക് തന്നെ കുത്തിയിരിക്കേണ്ടി തന്നെയായിട്ട് വന്നു. എന്തായാലും അർജുൻ പിന്നെ മിണ്ടിച്ചില്ല എന്ന് പറയാം. ഒരു ഭർത്താവിൻ്റെ കരുത്ത് എന്താണെന്ന് പിങ്കി തിരിച്ചറിഞ്ഞ് കഴിഞ്ഞു. എന്തായാലും ഇവർ തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പം എൻ്റെ ഈശ്വര ഗൗതം, നീ കാരണം ഇപ്പം ദേ ഇവരിവിടെ നിന്ന് വഴക്കുണ്ടാക്കുക, നീ എന്താ ഇങ്ങനെ മൗനം പാലിച്ച് നിൽക്കുന്നത്, നന്ദ എവിടെ എന്ന് ലക്ഷ്മി ചോദിക്കുമ്പോൾ നന്ദ റൂമിലില്ലെന്നുള്ള കാര്യം ഗൗതം പറഞ്ഞു. മോള് റൂമിലില്ലേ? ആ ഫസ്റ്റ് ഇന്നും അവൾ ജനൽ വഴി ചാടി പോയോ എന്ന് മോഹിനി. അപ്പോൾ മോഹിനി എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി, അല്ല അവളുടെ സ്വഭാവം അതാണല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞ് മോഹിനി ഇങ്ങനെ പറയാം. പിന്നെ അത് അവിടെ ഒരു വലിയ ചർച്ചയായി, നന്ദ എവിടെ പോയി എന്നുള്ളത്. അപ്പം നന്ദ എവിടെ പോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവൾ നീ എന്താ ഗൗതം ഇങ്ങനെ ഇതായിട്ട് പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അർജുനൻ ചോദിച്ചു, ഏട്ടാ ഏട്ട ഏട്ടൻ എത്ര ലാഘവത്തോടെയാണ് നന്ദ അവിടെ ഇല്ല എന്ന് പറയുന്നത്, നന്ദ എവിടെ പോയി, അങ്ങനെ ഒരിക്കലും നന്ദ അങ്ങനെ ഒന്നും ചെയ്യില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ അർജുൻ പറയുന്നു. അത് നിനക്കാണോ അറിയാവുന്നതെന്ന് ഗൗതം ചോദിക്കുക. അതെ എനിക്കറിയാം, ഏട്ടൻ്റെ ഭാര്യ ഏട്ടൻ അറിയുന്നതിനേക്കാൾ നന്ദ എന്ന കൂടപ്പറപ്പിനെ എനിക്കറിയാമെന്ന് പറഞ്ഞു. ഏട്ടൻ അത്രത്തോളം മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ട് ആ പാവത്തിൻ്റെ, അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ടാകുമെന്ന് ആർക്കറിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ പറയുകയാണെ. അർജുനും അതുപോലെ ഗൗതവും തമ്മിൽ ഭയങ്കര വഴക്കായി. പിന്നെ വഴക്കെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞു. ഗൗതം കാണിച്ച ആ നീതികേടിനെയും മര്യാദകേടിനെയും ഒക്കെ നമ്മുടെ അർജുൻ ചോദ്യം ചെയ്യുക. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഹിന്ദിവരത്തിൽ നന്ദ എന്നുള്ളൊരു വിഷയം ഇങ്ങനെ ആളി പടർന്നു നിൽക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ നന്ദ സ്വന്തം നാട്ടിലേക്ക് പോകാനായിട്ട് വണ്ടി കയറുന്നത്. വണ്ടിയിലിരുന്ന് കഴിഞ്ഞു പോയ ഓരോ കാര്യങ്ങളും ആലോചിച്ച് വേദനിച്ച് സങ്കടപ്പെട്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പോവുക. അങ്ങനെ പോകുന്ന നന്ദയുടെ കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ കണ്ണുനീരിങ്ങനെ വീഴു വീണോണ്ടേയിരിക്കുന്നു. അപ്പോൾ തൻ്റെ ഗൗതം സാറ് തന്നോട് പൊയ്ക്കോളാൻ തന്നെ പറഞ്ഞ ആ ഒരു ഇതൊക്കെ കേട്ടിങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക കേട്ടോ, ഇരിക്കുക. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് പെട്ടെന്ന് യാദൃശ്ചികമായി വണ്ടിയിൽ വെച്ചൊരു പൂർണ്ണ ഗർഭിണിയായ പെണ്ണിനെ കണ്ടു. അപ്പോൾ പൂർണ്ണ ഗർഭിണിയായ പെണ്ണിന് ഭയങ്കരമായിട്ട് അസ്വസ്ഥതകളും കാര്യങ്ങളും ഒക്കെ അനുഭവപ്പെടുന്നു വണ്ടിയിൽ വെച്ച് തന്നെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആ പെൺകൊച്ചിനെ തന്നെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ നന്ദ ഒരു മെഡിക്കൽ സ്റ്റുഡൻ്റ് അല്ലേ, അപ്പോൾ വണ്ടി നിർത്താനായിട്ട് പറഞ്ഞു നന്ദ ഡ്രൈവറോട്. അപ്പോൾ വണ്ടി നിർത്താൻ പറഞ്ഞിട്ട് ഈ കുട്ടിക്ക് എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇതിനെ ഹോസ്പിറ്റലാക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ കൊച്ചിനെ അവിടെ ഇറക്കുവാണ്. അതായത് ആ വണ്ടിയിൽ നിന്ന് ഇറക്കുന്നു. അപ്പോൾ അവർക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങണം അതിന്. അപ്പോഴേക്കും നമ്മുടെ നന്ദ ഒരു സഹായമായിട്ട്, ബാക്കി എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പം നന്ദ തന്നെ സഹായമായിട്ട് ഇങ്ങനെ നമ്മുടെ ഒരു സഹായം ചെയ്യാനായിട്ട് ആ കൊച്ചിനെയും കൊണ്ട് നമ്മുടെ നന്ദ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇതങ്ങ് പോ ഈ കൊച്ചങ്ങ് ഇറങ്ങാൻ തുടങ്ങുകയും അതുപോലെ നന്ദ അതിനെ ഇറക്കി വിടാൻ തുടങ്ങുകയും വണ്ടിക്ക് പണിയടിക്കുക ഒരുമിച്ചായിരുന്നു. പെട്ടെന്ന് വണ്ടി എടുത്ത് ഡ്രൈവർ അങ്ങ് പോണു. പെട്ടെന്ന് ഈ ഗർഭിണി പെൺ കൊച്ചും അതുപോലെ നമ്മുടെ നന്ദയും കൂടെ വീഴാനായിട്ട് പോയി. അപ്പോൾ ഈ ഗർഭിണീനെ വീഴ്ത്താൻ പറ്റില്ലാത്തത് കൊണ്ട് ബാക്കി കണ്ടക്ടർ ഇവരെല്ലാവരും കൂടെ വന്ന് അതിനെ അങ്ങ് താങ്ങി, നന്ദയും അതിനെ അങ്ങ് താങ്ങി, പിന്നെ അതിനെ അവിടെ കൊണ്ടങ്ങ് ഇരുത്തി. അപ്പോഴേക്കും നമ്മുടെ നന്ദയുടെ കൈ വിട്ടുപോയി. നന്ദയാണെങ്കിൽ കൈ ഒരു കൈ പെട്ടെന്ന് അവിടുത്തെ ഒരു കമ്പിയിൽ പിടുത്തം കിട്ടി, അതിൽ പിടിച്ചിങ്ങനെ തൂങ്ങി പകുതി പുറത്തേക്കും പകുതി അകത്തും എന്നുള്ള രീതിയിൽ ഇങ്ങനെ കിടക്കുക. അങ്ങനെ കുറച്ച് ദൂരം വണ്ടി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നന്ദയുടെ കൈ വിട്ടുപോയി വണ്ടി. നന്ദ ആണെങ്കിൽ നടു റോട്ടിൽ തലയടിച്ച് വീണു. അങ്ങനെ കുറേ മലക്കം മറിഞ്ഞ് നന്ദ പോയി വീണ് കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് പിന്നെ അവരവിടെ വണ്ടി നിർത്തിയിട്ട് എല്ലാവരും കൂടെ ഓടി ഇറങ്ങി വന്നു. അപ്പോഴേക്കും നന്ദയുടെ ബോധമൊക്കെ പോയി, നന്ദയുടെ തലയൊക്കെ പൊട്ടി ചോരയൊക്കെ വന്നുകൊണ്ടിരിക്കുക. പിന്നെ എല്ലാവരും കൂടെ വാരിയെടുത്ത് നന്ദയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അങ്ങനെ നന്ദയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞപ്പോൾ തലയ്ക്ക് നല്ല പരിക്കുണ്ട്. ഈ സമയത്താണ് ഈ കാര്യങ്ങളെല്ലാം വെച്ച് നമ്മുടെ ടി വിയിൽ ഇങ്ങനെ വരുന്നത്. അപ്പോഴേക്കും പവിത്ര ഓടിച്ചെന്ന് എല്ലാവരെയും വിളിച്ചുകൊണ്ട് വന്ന് കാണിക്കുന്നത്, നന്ദേച്ചി ടി വിയിലെന്നും പറഞ്ഞു. ഓടിച്ചെന്ന് എല്ലാവരും നോക്കി നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദ. അപ്പോൾ അങ്ങനെ സംഭവിച്ച കാര്യങ്ങളെല്ലാം ഇവർ കാണുവാണ്. അപ്പം ഇത്രയും നേരം നന്ദയെ കുറ്റപ്പെടുത്തിയവരുടെ എല്ലാം നാവ് ഇറങ്ങിപ്പോയൊരവസ്ഥയായിരുന്നു ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ. കിട്ടിയ അവസരം കണ്ടോ ഏട്ടാ, സഹജീവികളോട് സ്നേഹവും അല്ലെങ്കിൽ കരുതലും കടപ്പാടും ഉള്ള ഒരാളാണ് ഏട്ടൻ്റെ ഭാര്യ. അത് ഇവിടെ ആർക്കും മനസ്സിലാകില്ല, പക്ഷേ ഏട്ടനത് മനസ്സിലാക്കാമായിരുന്നു എന്ന് പറഞ്ഞ് അർജുൻ ഗൗതത്തിനോട് പറയുക. അങ്ങനെ നന്ദയുടെ മനസ്സിലെ നന്മയെ പറ്റി നമ്മുടെ അർജുൻ ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടേയിരിക്കുന്നു. പിങ്കിക്ക് അതൊക്കെ കേട്ടിട്ട് ചൊറിഞ്ഞു വരുവാണ്. പിങ്കിക്ക് ഒട്ടും അങ്ങ് ദഹിക്കുന്നില്ല ഇതെല്ലാം കേട്ടിട്ട്, കാരണം അർജുൻ നന്ദയെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട്. അപ്പം അങ്ങനെ ആ ഒരു ദേഷ്യത്തിൽ പിങ്കി ഇങ്ങനെ നിൽക്കുന്നു. പെട്ടെന്ന് തന്നെ ഗൗതത്തിൻ്റെ ഫോണിലേക്ക് കോള് വന്നു. അപ്പം ഇപ്പം പിന്നെ ഗൗതത്തിന് പിന്നെ നന്ദയെ പോയി വിളിക്കാം, കാരണം ഗൗതത്തിൻ്റെ ഫോണിലേക്ക് കോള് വരികയും ചെയ്തു. നന്ദ പിന്നെ ഒരു സൽക്കർമ്മം ചെയ്തതിൻ്റെ പേരിൽ നാട് നീളെ അല്ലെങ്കിൽ ലോകം മുഴുവൻ അറിയുന്ന ഒരു വ്യക്തിയായി മാറുകയും ചെയ്തല്ലോ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അഭിമാനത്തോടു കൂടി കൂട്ടത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അഭിമാനത്തോടു കൂടി തൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് പോയി വിളിച്ചുകൊണ്ടൊക്കെ വരാം. അപ്പം അങ്ങനെ ഗൗതം ഗൗതത്തിൻ്റെ ഫോണിലേക്ക് കോള് വന്നു. കോൾ എടുത്തു. അപ്പോൾ ഇന്ന പോലെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ നന്ദ എവിടെയാണ് ഉള്ളത് ആ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ ഉള്ള കാര്യവും പറഞ്ഞു വിളിച്ചയാൾ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗൗതം വേഗം തന്നെ നന്ദ ഉള്ളിടത്തേക്ക് പോകുക. അപ്പം മോനെ നന്ദ, അപ്പം ലക്ഷ്മിക്കാണല്ലോ ടെൻഷൻ കൂടുതൽ, അതുപോലെ അർജുനും, ഇവർ രണ്ടുപേരും ഓടിച്ചെന്നിട്ട് മോനെ അല്ലെങ്കിൽ ഏട്ടാ എന്തിയേ നന്ദ എവിടെയാണെന്നാ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം നന്ദ ഹോസ്പിറ്റലിലാണുള്ളത്, നന്ദയ്ക്ക് എന്തോ പറ്റി എന്നുള്ള കാര്യം പറഞ്ഞു. അയ്യോ എൻ്റെ മോളെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കരയുക നേരം ലക്ഷ്മി. മറ്റേ പിങ്കിക്കൊക്കെ നേരെ സന്തോഷമായിട്ടോ, കേട്ടോ നിങ്ങളെല്ലാവരും കാരണമാണ് നന്ദയ്ക്ക് ഇപ്പോൾ ഈ ആപത്ത് സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് അർജുൻ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് വേഗം തന്നെ ഗൗതം അവിടുന്ന് പോയി നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്നപ്പോൾ നന്ദയുടെ തലയിൽ സ്റ്റിച്ചൊക്കെ ഇട്ട് തലയൊക്കെ കെട്ടിവെച്ച് നന്ദ ഇങ്ങനെ അവിടെ ഇരിപ്പുണ്ട്.
അപ്പോൾ നന്ദ അങ്ങോട്ടേക്ക്, നന്ദ ഇരിക്കുന്നിടത്തേക്ക് ഗൗതം കയറി ചെന്നു. ഗൗതം കയറി ചെന്നപ്പോൾ നന്ദ ഇങ്ങനെ വിഷമിച്ച് അവിടെ ഇങ്ങനെ കിടക്കുക കേട്ടോ. ആ സമയത്ത് ഗൗതത്തിൻ്റെ മുഖത്ത് ഇന്നലെ വരെ ഉണ്ടായിരുന്ന ആ ഗൗരവവും ദേഷ്യമൊന്നുമില്ല. കാരണം ആൾക്കാർ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ നാണക്കേടാണല്ലോ. അതുകൊണ്ട് തന്നെ ആശാൻ മുഖത്ത് ചെറിയൊരു പുഞ്ചിരിയൊക്കെ വിടർത്തിക്കൊണ്ടാണ് കയറി ചെല്ലുന്നത്. അപ്പോൾ അകത്ത് കയറി ചെന്നിട്ട് നന്ദയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നന്ദ ഇങ്ങനെ ദയനീയമായിട്ട് സാറിനെ നോക്കുന്നു. അപ്പം നാണം കെട്ട് നന്ദയെ തിരിച്ച് വീട്ടിലോട്ട് വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടി വന്നത് ആശാൻ. വേറൊന്നുമല്ല, ഭാര്യയെ കൂട്ടിക്കൊണ്ട് പോകേണ്ട ഉത്തരവാദിത്വം ഭർത്താവിനാണല്ലോ. ഇനിയിപ്പം നന്ദയെ അന്വേഷിച്ച് പത്രക്കാരും ടി വിക്കാരും ഒക്കെ വരും. അതൊക്കെ ഗൗതത്തിന് അറിയാം. അപ്പം പിന്നെ ഇങ്ങനെ വിളിക്കാതെ നന്ദയെ ഒഴിവാക്കി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ തമ്മിലുള്ള വഴക്കിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കും. അതെല്ലാം മൊത്തത്തിൽ പിന്നെ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ ആകും. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും മുന്നിൽ നാണം കെടാനായിട്ട് ഗൗതത്തിന് പറ്റില്ല. അങ്ങനെ ആ ഒരു അപകടം പറ്റി ലോക പ്രശസ്തയായെന്ന് തന്നെ പറയാം. നാട്ടിലെല്ലാവരുടെയും കണ്ണിലുണ്ണിയായി മാറിയ നന്ദയെ വിളിച്ചുകൊണ്ട് പോകാൻ നാണം കെട്ട് നന്ദയുടെ കാല് പിടിച്ച് ആശുപത്രിയിൽ എത്തിയിരിക്കുക ഗൗതം. എന്നിട്ട് നന്ദ ഇങ്ങനെ ഇവർക്ക് രണ്ടുപേർക്കും അപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ ഒരു മടി. പിന്നെ ഡോക്ടർ വന്ന് ഗൗതത്തിനോട് നന്ദയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ നന്ദ ചെയ്തത് വലിയൊരു സാഹസികമായ കാര്യമാണെന്നും സ്വന്തം ജീവൻ പണയം വെച്ചാണ് ആ ഒരു വ്യക്തിയെ രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിച്ചത്. ആരും ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊന്നും ചെയ്യില്ല. ആ സമയത്ത് അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലാണ് എല്ലാവർക്കും മാതൃകയായി നന്ദ മാറിയിരിക്കുന്നത്. നന്ദയുടെ മനസ്സിൻ്റെ നന്മയാണത്. ഇതൊക്കെ പറഞ്ഞ് ഡോക്ടർ ഇങ്ങനെ പറയാം. അപ്പോൾ ഇതൊക്കെ കേട്ട് ഗൗതം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടർ നന്ദയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളും മെഡിസിൻസും മറ്റു കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഗൗതത്തിനോടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഭർത്താവാണല്ലോ, അതുകൊണ്ട്. അത് കഴിഞ്ഞപ്പോൾ താൻ എന്ത് പണിയായി കാണിച്ചതെന്ന് ഗൗതം നന്ദയോട് ചോദിക്കുക. അപ്പോൾ അന്നേരം എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നി. എന്നെപ്പോലെ തന്നെ മറ്റൊരു സഹജീവിയാണ് ആ പെൺകുട്ടിയുടെ ആ ഒരു അവസ്ഥയിൽ എനിക്ക് സഹായിക്കണമെന്ന് തോന്നി. പക്ഷേ ഇങ്ങനെയൊന്നും വരുമെന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ പേരിൽ താൻ എന്തിനാണ് ഇറങ്ങിപ്പോകാൻ നോക്കിയെന്ന് ചോദിച്ചപ്പോൾ സാറ് തന്നെയല്ലേ സാറിൻ്റെ ജീവിതത്തിൽ നിന്നും എന്നോട് ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞത്, താൻ നിർബന്ധം പിടിച്ചിട്ടല്ലേ എന്നൊക്കെ അന്നേരം ഇങ്ങനെ ഇവർ തമ്മിലിരുന്ന് പറയാം. അങ്ങനെ ഇവർ തമ്മിലിരുന്ന് പറയുന്നു, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞോട് ഗൗതം, നമ്മുടെ വീടോ, എനിക്ക് അങ്ങനെ ഒരു വീട് അവിടെ ഇല്ലെന്ന് നമ്മുടെ നന്ദ. വാശിക്ക് നമ്മുടെ നന്ദ ഒട്ടും പുറകിലല്ല. ഗൗതം ഇങ്ങനെ കാല് പിടിക്കുവാണ് നന്ദയോട് വീട്ടിലേക്ക് ചെല്ലെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും. അപ്പോൾ പുതിയ എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയുന്നത് ഇവർക്കിടയിൽ പുതിയൊരു ധാരണകളും ഉണ്ടാക്കി മിക്കവാറും നന്ദയെ കൂട്ടിക്കൊണ്ട് ഗൗതം വീട്ടിലോട്ട് പോകും. പിന്നെ ഇത്രയും ദിവസത്തെ ഇവർ തമ്മിലുള്ള ഇത്രയും വലിയ വിഷയത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റേതായ പ്രശ്നത്തിൻ്റെ ആ ഒരു കാരണം അത് മിക്കവാറും രണ്ടുപേരും തമ്മിൽ പരസ്പരം സംസാരിക്കുകയും ചെയ്യും. ഗൗതമാണെന്നുണ്ടെങ്കിൽ ഗൗതത്തിൻ്റെ അസുഖത്തെപ്പറ്റി നന്ദ അറിഞ്ഞതും അതിനുശേഷം നന്ദ ചെയ്ത കാര്യങ്ങളുമൊക്കെ ആ ഡോക്ടറിൽ നിന്ന് തന്നെ ഗൗതവും അറിയാനുള്ള എല്ലാ വഴികളും ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ വരാനുമുണ്ട്, വന്നിട്ടുമുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളുമായി കാണാം. എല്ലാവർക്കും.